നമസ്കാരം. രണ്ട് മണ്ഡലങ്ങളിൽ വൻ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള വിജയം. എന്നാൽ ആ വിജയത്തെക്കാളൊക്കെ ഒരു മനുഷ്യനെ സന്തോഷവാനാക്കുന്നത് മറ്റൊരു പരാജയമാണ്. അത് അമേഠിയിൽ സ്മൃതി ഇറാനിയുടെ പരാജയമാണ്. രാഹുൽ ഗാന്ധിയാണ് ഏറ്റവും വലിയ സന്തോഷവാൻ. രാഹുൽ ഗാന്ധി മാത്രമല്ല, കോൺഗ്രസ് ക്യാമ്പ് മൊത്തത്തിൽ വലിയ ആവേശത്തിലാണ്, സന്തോഷത്തിലാണ്. ഇന്ത്യ മഹാരാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ആളുകളും സ്മൃതി ഇറാനിയുടെ പരാജയം ആഘോഷിക്കുകയാണ്. 81,000 വോട്ടുകൾക്ക് പുറകിലാണ് ഇപ്പോൾ സ്മൃതി ഇറാനി. 1980 മുതൽ, അതായത് ശരിക്കും പറഞ്ഞാൽ അടിയന്തിരാവസ്ഥ കാലത്തിന് ശേഷം കോൺഗ്രസിനെ കൈപ്പിടിച്ചുയർത്തിയ ഒരു മണ്ഡലം, നെഹ്റു കുടുംബവുമായി വളരെ അടുത്തു നിൽക്കുന്ന മണ്ഡലം. നേരത്തെ രാജീവ് ഗാന്ധിയും അതുപോലെ തന്നെ സോണിയാഗാന്ധിയും ഒക്കെ 1999-ൽ സോണിയാഗാന്ധി മത്സരിച്ച മണ്ഡലം. 2004-ലും 2009-ലും 2014-ലും രാഹുൽ ഗാന്ധി മത്സരിച്ച് വിജയിച്ച മണ്ഡലം. എന്നാൽ 2019-ൽ രാഹുലിന് കാലിടറി. 2014-ൽ ഭൂരിപക്ഷം കുറവായിരുന്നു. അന്ന് സ്മൃതി ഇറാനിയായിരുന്നു രാഹുലിന്റെ എതിർ സ്ഥാനാർത്ഥി. 2019-ൽ രാഹുലിന് കാലിടറി, സ്മൃതി ഇറാനി വിജയിച്ചു. സ്മൃതി ഇറാനി അമേഠിയിൽ വിജയിച്ച സമയം മുതൽ ഗാന്ധി കുടുംബത്തെ മൊത്തത്തിൽ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള പരാമർശങ്ങളും നടത്തി. രാഹുലിനെ അപമാനിക്കുന്ന തരത്തിലുള്ള പല പ്രസംഗങ്ങളും പല വേദികളിലും സ്മൃതി ഇറാനി നടത്തി. എന്നാൽ ആ സ്മൃതി ഇറാനിയോട് മധുരമായി പ്രതികാരം വീട്ടിയിരിക്കുകയാണ് ഇവിടെ കോൺഗ്രസ് പാർട്ടി. എന്തായാലും ഇവിടെ രണ്ട് സീറ്റുകളിൽ, റായ്ബറേലിയിൽ വൻ ഭൂരിപക്ഷത്തോടുകൂടി രാഹുൽ ഗാന്ധി വിജയിച്ചിരിക്കുകയാണ്. അന്തിമ ഫലം പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും വിജയം ഉറപ്പായിരിക്കുകയാണ്. അതുപോലെ തന്നെ വയനാട് മണ്ഡലത്തിലും വൻ ഭൂരിപക്ഷത്തിൽ രാഹുൽ ഗാന്ധി വിജയിക്കുന്ന ഒരവസ്ഥയിലെത്തിയിരിക്കുന്നു. എന്നാൽ ഈ രണ്ട് വിജയത്തെക്കാൾ ഉപരി, തീർച്ചയായും വിജയം സന്തോഷമുണ്ടാക്കുന്ന ഒരു കാര്യമാണെങ്കിലും ഈ രണ്ട് വിജയം നൽകുന്ന സന്തോഷത്തെക്കാൾ ഉപരി അദ്ദേഹം അമേഠിയിൽ സ്മൃതി ഇറാനിയുടെ പരാജയം അദ്ദേഹത്തെ സന്തോഷവാനാക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് അദ്ദേഹം ആഘോഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം അദ്ദേഹത്തിന്റെ മാതാവിനെയും പിതാവിനെയും നെഹ്റു കുടുംബത്തെ മൊത്തത്തിൽ അപമാനിക്കുന്ന രീതിയിൽ, രാഹുൽ ഗാന്ധിയെ വല്ലാതെ വേദനിപ്പിക്കുന്ന രീതിയിൽ സ്മൃതി ഇറാനി നന്നായി അഹങ്കരിച്ചിരുന്നു. ആ സ്മൃതി ഇറാനിക്കാണ് ഇപ്പോൾ നല്ല പണി കോൺഗ്രസ് പാർട്ടി കൊടുത്തിരിക്കുന്നത്. അമേഠിയിൽ രാഹുൽ മത്സരിക്കണോ അതോ പ്രിയങ്ക ഗാന്ധി മത്സരിക്കണോ എന്ന രീതിയിലുള്ള ചർച്ചകളുണ്ടായിരുന്നു. അവസാന നിമിഷം പ്രിയങ്ക ഗാന്ധി മത്സര രംഗത്ത് നിന്നും മാറി രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് പോയി. പിന്നീട് ഇവിടെ വന്നത് കിഷോരിലാൽ ശർമ്മ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസ് അവിടെ കൊണ്ടുവന്നത്. അതായത് നേരത്തെ രാജീവ് ഗാന്ധിക്കൊപ്പം, രാജീവ് ഗാന്ധി അമേഠിയിൽ മത്സരിച്ച സമയത്ത് രാജീവ് ഗാന്ധിക്കൊപ്പം രാജീവ് ഗാന്ധിയുടെ നിഴല് പോലെ പ്രവർത്തിച്ച ഒരു വ്യക്തി. പിന്നീട് സോണിയാഗാന്ധി വന്നപ്പോൾ സോണിയാഗാന്ധിക്കൊപ്പം അവരുടെ നിഴല് പോലെ പ്രവർത്തിച്ച ഒരു വ്യക്തി. ആ കിഷോരിലാൽ ശർമ്മയെയാണ് കോൺഗ്രസ് അവിടെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്, സ്ഥാനാർത്ഥിയായി നിർത്തിയത്. എന്നാൽ ഇവിടെ സ്മൃതി ഇറാനി തനിക്ക് പോകുന്ന സ്ഥാനാർത്ഥിയല്ല കിഷോരിലാൽ ശർമ്മ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെയും അപമാനിക്കുന്ന രീതിയിലുള്ള പല പ്രസംഗങ്ങളും നടത്തി. എന്നാൽ ഇവിടെ സ്മൃതി ഇറാനി ഇപ്പോൾ 81,000 വോട്ടുകൾക്ക് പുറകിലാണ്. പരാജയം ഉറപ്പിച്ചു കഴിഞ്ഞു. കിഷോരിലാൽ ശർമ്മ വളരെ ഭംഗിയായി തന്നെ അമേഠി മണ്ഡലം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി തിരിച്ചു പിടിച്ചിരിക്കുന്നു. അഹങ്കാരത്തിന് ചുട്ട പണി കോൺഗ്രസ് പാർട്ടി കൊടുത്തിരിക്കുന്നു. അതും കിഷോരിലാൽ ശർമ്മയിലൂടെ. പ്രമുഖരായിട്ടുള്ള ആളുകളെ ഒന്നും അവിടെ സ്ഥാനാർത്ഥിയാക്കിയില്ല. പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കിയില്ല, രാഹുൽ ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കിയില്ല. അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് കോൺഗ്രസ് അങ്ങ് തീരുമാനിച്ചു. അതിനുള്ള ആളില്ല സ്മൃതി ഇറാനി എന്നതായിരുന്നു കോൺഗ്രസിന്റെ തീരുമാനം. ആ തീരുമാനം ശരിയായിരുന്നു. തീർച്ചയായും ഇന്ന് ആ തീരുമാനം വിജയിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷവാനായിരിക്കുന്ന വ്യക്തി രാഹുൽ ഗാന്ധി ആയിരിക്കും. അതുപോലെ തന്നെ കോൺഗ്രസ് ക്യാമ്പ് മൊത്തത്തിൽ വലിയ ആവേശത്തിലാണ്, വലിയ സന്തോഷത്തിലാണ്. സ്മൃതി ഇറാനിയുടെ പരാജയം തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് ക്യാമ്പ് ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്.